പൊതുവെ കേരളത്തിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി നമ്മൾ കേട്ടുവരുന്ന കാര്യമാണ് മതം എന്ന് പറയുന്നത്. ഇപ്പൊ നോക്കൂ, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്താണ്? ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഉമ്മയെ വധിക്കുന്ന ഒരാളുടെ ആ കാരണത്തിന് അയാൾ ആ ചെയ്ത അധാർമിക പ്രവർത്തനത്തിന്റെ പിന്നിൽ മതമാണോ? അല്ല. മതം അയാൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. മതപരമായി ജീവിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യുമോ? ഇല്ല. ഈ കൊലപാതകത്തിന്റെയും ലഹരി ഉപയോഗത്തിന്റെയും കുട്ടി കുറ്റവാളികളുടെയും ഒക്കെ അവരുടെ ഒക്കെ പ്രചോദന കാര്യം എന്താണ്? ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് മതമുണ്ടോ? ഇല്ല. അപ്പൊ മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നല്ല. എന്നിരുന്നാലും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് മതം എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒന്നാണ്. അഥവാ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മതമുണ്ടാകാൻ പാടില്ല. നമ്മളൊരു മതേതര രാജ്യത്ത് ജീവിക്കുമ്പോൾ മതം എന്ന് പറഞ്ഞാൽ അത് പള്ളിയിൽ നിസ്കരിക്കാൻ, അവിടെയാണ് മതം. മതം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാം, നോമ്പ് നോക്കാം, ഖുർആൻ ഓതാം. എന്നാൽ ഒരാളുടെ വിവാഹത്തിലേക്ക് വരുമ്പോൾ അവിടെ മതം ഇടപെടാൻ പാടില്ല. ഒരാളുടെ വസ്ത്രത്തിലേക്ക് വരുമ്പോൾ അവിടെ മതം ഒരു വിഷയമാകാൻ പാടില്ല. ഒരാളുടെ മറ്റു വ്യവഹാരങ്ങളിലേക്ക്, നമ്മൾ ദിനേന ഇടപെടുന്ന സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ അവിടെയൊന്നും മതം പറയാൻ പാടില്ല എന്നത് രൂപപ്പെട്ടു വരുന്നതിൻ്റെ പിന്നിൽ ചരിത്രപരമായ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. യൂറോപ്പിൽ നവോത്ഥാനം ആരംഭിക്കുന്ന കാലഘട്ടം നമ്മളൊക്കെ സാമൂഹ്യശാസ്ത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അവിടെ നവോത്ഥാനത്തിൻ്റെ റിനൈസൻസിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ മതപണ്ഡിതന്മാരോടുള്ള എതിർപ്പാണ് അതിൻ്റെ മൂലകാരണങ്ങളിൽപ്പെട്ട ഒന്ന്. കാരണം അവിടുത്തെ ജനങ്ങളെ അന്യായമായി കൊണ്ട് അവരെ പീഡിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന ഒരു മതനേതൃത്വം അവിടെ ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ പുരോഹിതന്മാരുണ്ടായിരുന്നു. അപ്പൊ അവർക്കെതിരെ നിങ്ങൾ മതമൊന്ന് അടക്കി വെക്കൂ എന്ന മുദ്രാവാക്യവുമായിട്ടാണ്, ഒരു കൗണ്ടറുമായിട്ടാണ് യൂറോപ്പിൽ നവോത്ഥാനം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ കാലഘട്ടത്തിൽ അവിടെയുള്ളവർ നിങ്ങൾ മതത്തിന്റെ ചട്ടക്കൂടുകളൊക്കെ പിന്നെ വകഞ്ഞു മാറ്റി പുറത്തേക്ക് വരൂ എന്ന് പറയുമ്പോൾ തന്നെ അക്കാലഘട്ടത്തിലെ ബുദ്ധിജീവികളായ ആളുകൾ അവരുള്ളാലെ പറഞ്ഞിരുന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം മതം അല്ലെങ്കിൽ ധാർമ്മികത അങ്ങനെയുള്ളൊരു സംസ്കാരമൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ പിന്നെ അവിടെ ഉണ്ടാകൽ എന്തായിരിക്കും? അധാർമികതകളായിരിക്കും. കുടുംബം എന്ന വ്യവസ്ഥക്ക് പിന്നെ അവിടെ അർത്ഥമുണ്ടാവുകയില്ല. ഉത്തരവാദിത്തമുള്ള ആളുകൾ പിന്നെ ഉണ്ടാവുകയില്ല. കാരണം ജീവിതത്തിന്റെ ലക്ഷ്യം നിർണ്ണയിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല. അത് മതമാണ്, അത് സംസ്കാരമാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതിനെ മനുഷ്യന്റെ ജീവിതത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തി മാറ്റിയാലോ പിന്നെ അവിടെ അരാഷ്ട്രീയമായ വാദങ്ങളുണ്ടാകും. അതുപോലെ തന്നെ സർവതന്ത്ര പിന്നെ സർവതന്ത്ര സ്വതന്ത്രമായ ലൈംഗികതയുണ്ടാകും. അപ്പോഴാണ് ഫാദർലെസ് അമേരിക്ക പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നത്. ജനിക്കുന്ന കുട്ടികളുടെ പിതാക്കന്മാരാരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അമേരിക്കയെക്കുറിച്ച് വിലാപകാവ്യങ്ങൾ എഴുതുന്നത് നമ്മൾ കേട്ടത്. ഇത് വലിയ നിലക്കുള്ള അസാ പിന്നെ അസാൻമാർഗികമായ പ്രവർത്തനങ്ങൾ യൂറോപ്പിലുണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ വലിയ മുന്നോട്ട് പോയ രാജ്യങ്ങളെന്ന് വിശ്വസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ഉണ്ടാക്കി. ഇങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിന്റെ സ്വസ്ഥതയെ കെടുത്തുന്ന വിധത്തിൽ സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് ധാർമ്മികതയെ, സംസ്കാരത്തെ, മതത്തെ അടർത്തി മാറ്റുക എന്നത് നിർവഹിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ അവരിന്ന് അതിൻ്റെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ പറയുന്ന നമ്മളിപ്പോൾ പുരോഗമനമെന്ന് പറയുന്ന പല കാര്യങ്ങളും അന്ന് അവതരിപ്പിക്കാൻ ശ്രമിച്ചവർ ഇന്ന് യൂട്ടേൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേരളത്തിൽ വളരെ ആസൂത്രിതമായി ഇത്തരം കാര്യങ്ങൾ മതത്തിൻ്റെയും ധാർമ്മികതയുടെയും പരിസരത്ത് നിന്ന് നമ്മളെ അകറ്റി നിർത്താൻ പരിശ്രമിക്കുന്ന ശ്രമങ്ങൾ ആസൂത്രിതമായി തന്നെ ഉണ്ടാകുന്നത്.